എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഇടുക്കി ജില്ലയിലെ ഉപ്പുതോട് ഗ്രാമത്തിലാണ്. ഉപ്പുതോട് ഗ്രാമത്തിലേക്ക് എത്തുമ്പോൾ ഏതാണ്ട് ഇരുപതോളം വ്യത്യസ്ത ഇനങ്ങൾ, നാടൻ പ്ലാവുകളല്ല അല്ലാത്ത ഹൈബ്രിഡ് ഇനങ്ങൾ ഇരുപതോളം വ്യത്യസ്ത ഇനങ്ങൾ പരിപാലിക്കുന്നു മാത്യു സാറ്. അതിനകത്ത് കമ്പോഡിയൻ റെഡുണ്ട്, എ വി ആർക്ക് പോലെയുള്ള അതിവിശിഷ്ടമായിട്ടുള്ള പ്ലാവിനങ്ങളുണ്ട്, ശങ്കരയുണ്ട്, സിദ്ധുവുണ്ട്. സാർ നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയാണ് അങ്ങയുടെ ഈ കൃഷിയിടത്തിലെ പ്ലാവിനങ്ങൾ?
നമുക്ക് ഹൈബ്രിഡ് ഇനങ്ങൾ തന്നെ ഒരു ഇരുപതോളം എണ്ണമുണ്ട്. അതിൻ്റെ അകത്ത് മെയിനായിട്ടും നമുക്ക് ഉള്ളത് സിദ്ധുവാണ്, പിന്നെ ശങ്കരയുണ്ട്, പിന്നെ കമ്പോഡിയൻ ഓറഞ്ചും കമ്പോഡിയൻ റെഡും ഉണ്ട്. അത് പെട്ടെന്ന് രണ്ട് വർഷം കൊണ്ട് മൂന്ന് വർഷം കൊണ്ടും കായ്ക്കുന്ന കമ്പോഡിയൻ ഓറഞ്ച് റെഡ്.
ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ കൃഷിയിടത്തിൽ,
ഇതെല്ലാം കമ്പോഡിയൻ ഓറഞ്ചാണ്.
ഓ ശരി, ഇത് എത്ര നാളായി നട്ടിട്ട്?
ഇത് ഒന്നര വർഷമായി.
ഒന്നര വർഷമായി. എത്ര നാൾക്കുള്ളിൽ കായ്ക്കുമെന്നാണ് അങ്ങ് പ്രതി
ഇതിപ്പം മാച്ചൊക്കെ ആയി, ഈ വർഷം തന്നെ മാച്ചൊക്കെ ഇട്ടു. അടുത്ത സീസണിൽ നമ്മൾ ചക്ക പ്രതീക്ഷിക്കുന്നുണ്ട് ഇതിൻ്റെ അകത്തുനിന്നെല്ലാം.
അങ്ങേക്ക് ഈ പ്ലാവിനോട് ഇത്രമാത്രം താല്പര്യം തോന്നാൻ കാര്യം എന്താണ്?
പ്ലാവ് നമ്മളുടെ ആദ്യം തൊട്ടേ നമ്മൾ ചെയ്യുന്ന, പിന്നെ കേരളത്തിന്റെ ഒരു ദേശീയ ഫലമാണെന്നുള്ളതും കൊണ്ട്, അത് കൂടാതെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് വെറൈറ്റി ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫുഡാണ്.
ആ ആ ആ
പിന്നെ ഇതിപ്പോൾ കൊമേഴ്സ്യലൊരു പ്രാധാന്യം വന്നു തുടങ്ങിയിട്ടുണ്ട്.
ആ ഇപ്പം ഇപ്പം നമ്മൾ കാണുന്ന ഈ ഇനം കമ്പോഡിയൻ
ഇപ്പൊ ചക്കയ്ക്കെല്ലാം ഭയങ്കര. ഇത് കമ്പോഡിയൻ ഓറഞ്ചാണ്,
ഓറഞ്ച്. ഈ കമ്പോഡിയൻ റെഡും ഓറഞ്ചും ഉണ്ടോ?
കമ്പോഡിയൻ റെഡ് ഉണ്ട്.
ആ ആ
അതിന്റെ ഫ്ലഷ് ചുമന്നതാണ്, അത് കുറച്ചുകൂടെ കുള്ളനാണ്, അത് പെട്ടെന്ന് കായ്ക്കും.
അത് ശരി.
ഇതിലും ഇതും ഒരു രണ്ട് വർഷം മൂന്ന് വർഷത്തിൽ കായ്ക്കും. പക്ഷെ ഇപ്പം സാർ എടുത്തോണ്ടിരിക്കുന്നത് ചെമ്പരത്തി വരിക്കുക.
ഓ, ഇത് ചെമ്പരത്തി വരിക്കയാണല്ലേ?
അതെ അതെ, അത് റെഡ് ഫ്ലഷ് ആണ്.
അത് ശരി. ഇതൊരു വ്യത്യസ്ത ഇനമാണെന്ന് തോന്നുന്നല്ലോ സാർ. ഇതിൻ്റെ പേരെന്താ?
ഇത് ജെ തേർട്ടി ത്രീ ഇപ്പോൾ വേൾഡ് വൈഡ് ഏറ്റവും അക്സെപ്റ്റൻസ് ഉള്ള ഒരു വെറൈറ്റി ജെ തേർട്ടി ത്രീ ആണെന്നാണ് പറയുന്നത്. എല്ലാ ആവശ്യങ്ങൾക്കും കൊള്ളാം. ചിപ്സ് തുടങ്ങി പച്ച ചക്ക, ചക്കപ്പൊടിയുടെ ആവശ്യത്തിനും പഴങ്ങൾക്കും എല്ലാം ഏറ്റവും ഒരു ഡിമാൻഡുള്ള, ഏറ്റവും ടേസ്റ്റുള്ളതും അതുപോലെ ബ്രിക്ക് ഇൻഡെക്സിൽ നല്ല ഒരു റേറ്റിംഗ് ഉള്ളതുമായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് J thirty three. J thirty three പക്ഷേ നമ്മളുടെ ആദ്യകാലത്ത് വന്നിരുന്ന തൈകളൊക്കെ ഫംഗൽ വന്ന് പോയി. ഇപ്പം നല്ല ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഫംഗൽ അറ്റാക്കുകളൊന്നും കാണുന്നില്ല.
ഇപ്പോൾ ഇതെല്ലാം ഒരേ കാലഘട്ടത്തിൽ നട്ടതാണോ? ഒന്ന് ഒന്നര വർഷമായി.
ഇതെല്ലാം ഒന്നര വർഷമായതാണ്. ഇതിൻ്റെ അകത്തുള്ള ഈ പ്ലോട്ടിലുള്ള എല്ലാം ഒന്നര വർഷത്തിൽ താഴെ ആയതാണ്.
അപ്പോൾ ഇത് ഇതെങ്ങനെയാണ് ഇതിൻ്റെ പരിപാലനവുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങ് എന്തൊക്കെയാണ് ചെയ്യുന്നത്?
അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ ഒരു രണ്ട് മാസം കൂടുമ്പോൾ സ്യൂഡോമോണസ് ഒന്ന് കൊടുക്കുന്നുണ്ട് ഫംഗൽ അറ്റാക്ക് ഇത് ചെയ്യാൻ. അല്ലാതെ പ്രത്യേകിച്ച് നമ്മൾ കപ്പലണ്ടി പിണ്ണാക്കും ചാണകവും അല്ലാതെ വേറൊന്നും ചെയ്യുന്നില്ല
എന്തായാലും അടുത്ത വർഷം കായ്ക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് പ്ലാവുകളൊക്കെ.
എന്നാണ്. വെജിറ്റേറ്റീവ് ഗ്രോത്ത് കൂടുതലായതുകൊണ്ട്, അല്ലെങ്കിൽ ഇതൊക്കെ ഈ വർഷം കായ്ക്കേണ്ടതാണ്. നമ്മൾ നൈട്രജൻ അടങ്ങിയ അടങ്ങിയ വളങ്ങൾ കൂടുതൽ കൊടുക്കുന്നത് കൊണ്ട് കുറച്ച് സ്ലോ ആയിട്ടേ കായ്ക്കത്തുള്ളൂ, പെട്ടെന്ന് വളർന്നു കയറും. ഇപ്പം തന്നെ ഇതൊക്കെ പന്ത്രണ്ട് അടിയെങ്കിലും ഹൈറ്റ് ആയിട്ടുണ്ടാവില്ലേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത് മറ്റൊരു ഇനമാണല്ലോ. ഈ പ്ലാവിനത്തിൻ്റെ പ്രത്യേകത എന്താ?
ഇത് ശങ്കരയാണ്. ഇത് കർണാടക വെറൈറ്റിയാണ്. ബ്രിക്ക് ഇൻഡെക്സിൽ തേർട്ടി ടു പ്ലസ് റേറ്റിംഗ് ഉള്ളതാണ്. അപ്പം മധുരം കൂടുതലാണ് ബാക്കിയുള്ളതിനേക്കാളും. ഇത് ഒന്നര വർഷമായുള്ളൂ. ഇതും അടുത്ത വർഷം കായ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇതിൻ്റെ തടിക്കും എന്തോ പ്രത്യേകത കാണുന്നുണ്ടല്ലേ? വര വര പോലെയുണ്ട്.
അത് പ്ലാവിനങ്ങൾക്കെല്ലാം തന്നെയാണ്. ഒരു വലിയ പ്രത്യേകത മറ്റ് ഇതുമായിട്ട് വലിയ പ്രശ്നമൊന്നുമില്ല. ഇത് ഒന്നര വർഷമായതാണ്. വളരെ ചെറിയ തൈ കർണാടകയിൽ നിന്ന് കിട്ടിയതിന് ശേഷം അത് നമ്മുടെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹോർട്ടിക്കൾച്ചർ റിസർച്ചിൽ നിന്ന് നമ്മൾ എടുത്ത് കൊണ്ടുവന്ന തൈകളാണ്.
ഇതവർ എത്ര നാൾക്കുള്ളിൽ കായ്ക്കുമെന്നാണ് പറയുന്നത്?
മൂന്ന് വർഷമാണ് ഇവർ പറയുന്നത്. നമുക്ക് ഒന്നര വർഷമായി, ഒരു ഒന്നര വർഷം കൂടെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും.
ശങ്കര.
പക്ഷെ നമ്മുടെ ഇവിടെ നല്ല ഹെൽത്തി ആയിട്ട് ഇത് വളരുന്നുണ്ട്. ശങ്കര,
ആ, ഇത് ഇതും ശങ്കരയാണല്ലേ?
അതും ശങ്കരയാണ്.
ഇവിടെ നിന്ന് അങ്ങോട്ട് പോയാലോ?
അതിന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അതെല്ലാം എവിയാർക്കാണ്.
ആ, എന്താ സാറേ എ വി ആർക്കിൻ്റെ പ്രത്യേകത?
എവിയാർക്ക് വേൾഡ് നമ്പർ വൺ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ വിൽക്കുന്നത്. ഇത് കേരളത്തിൽ അങ്ങ് കായ്ച്ചിട്ടില്ല.
ആ,
ഇതിന് ഗ്രോത്ത് ഭയങ്കര കൂടുതലാണ് ബാക്കിയുള്ളതിനേക്കാളും. വലിയ ചക്കയാണ്. ഇത് ഫിലിപ്പൈൻസിൽ നിന്ന് വന്നതാണ്.
അത് ശരി.
അപ്പോൾ ഇതെല്ലാവരും കായ്ക്കാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ കേരളത്തിൽ ഇതുവരെ കായ്ച്ചിട്ടില്ല.
കേരളത്തിൽ ഇതുവരെ കായ്ച്ചിട്ടില്ല. ഇതിപ്പോൾ കേരളത്തിൽ വന്നു തുടങ്ങിയിട്ട് തന്നെ രണ്ട് വർഷത്തിൽ താഴെ ആയിട്ടുള്ളൂ.
ഇപ്പം അങ്ങയുടെ കൃഷിയിടത്തിൽ ഇപ്പോൾ ഒന്നര വർഷമായിട്ടുള്ള
ഇതും ഒന്നര വർഷമാണ്. അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ അത് നല്ല വളർച്ചയുള്ള എവിയാർക്കുകൾ നമുക്ക് കാണാൻ പറ്റും.
ഒന്നര വർഷമായി എ വി ആർക്കാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ കാണുന്നത് നിറച്ചും ഇലകളുണ്ടല്ലേ?
ആ, നല്ല ഹെൽത്തി അല്ലേ?
നല്ല ഹെൽത്തിയാണ്, ഹെൽത്തിയാണ് വി ആർക്ക്,
ഭയങ്കരമായിട്ട് വളർച്ച. ബാക്കിയുള്ള പ്ലാവനങ്ങളെക്കാളും ഒക്കെ വളർച്ച കൂടുതലാണ്.
വളർച്ച കൂടുതലാണ്. ഇത് കായ്ക്കാനായിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ടെക്നിക്കുകളുണ്ടോ നമുക്ക്?
കായ്ക്കാൻ നമുക്ക് ഫോളിയാർ നമ്മുടെ എം കെ പി പോലെയുള്ള മോണോപ്പൊട്ടാസ്യം ഫോസ്ഫേറ്റ് പോലെയുള്ളത് ഫോളിയാറും അതുപോലെ തന്നെ എപ്സം സാൾട്ട് കൊടുത്ത് നോക്കണം ഈ വർഷം. കാരണം ഒന്നര വർഷത്തിൽ താഴെ ആയിട്ടുള്ളൂ. അപ്പോൾ ഒരു വർഷം കൂടെ അത് വളരട്ടെ എന്ന് വിചാരിച്ചിട്ട് വിട്ടിരിക്കുക. അടുത്ത വർഷം നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഇപ്പോൾ വി ആർക്ക് കൂടുതലുണ്ട് അങ്ങയുടെ കൃഷിയിടത്തിൽ. എത്രത്തോളം വി ആർക്ക് മരം?
എവിയാർക്ക് വലിയ പ്ലാവ് അഞ്ചാറെണ്ണം ഉണ്ട്. പിന്നെ കുറേ തൈകൾ നമ്മൾ വെച്ചിട്ടുണ്ട്. പത്തിരുപത് എവിയാർക്കിൻ്റെ തൈകൾ വെച്ചിട്ടുണ്ട്. പക്ഷേ അത് ഒരു വർഷമായുള്ളൂ. ഇത് ഡിസംബർ, ജാനുവരി, ഫെബ്രുവരി മാസം, ഒരു വർഷം നാല് മാസമായ പ്ലാന്റുകളെ, വലുതെല്ലാം.
എന്തായാലും വ്യത്യസ്തങ്ങളായിട്ടുള്ള ഇരുപതോളം പ്ലാവിനങ്ങളുള്ള അങ്ങയുടെ കൃഷിയിടത്തിൽ വന്നപ്പോഴത്തേ കായ്ച്ചൊരു പ്ലാവ് ഇതേതാണ്?
ഇത് നമ്മളുടെ വളരെ പോപ്പുലറായ വിയറ്റ്നാം സൂപ്പർ ഏർലി തന്നെയാണ്. ഇത് ഒരു വർഷമായുള്ളൂ. ഇതിനകത്ത് ധാരാളം ചക്ക ഉണ്ടായിട്ടും ഒരെണ്ണം നിർത്തിയിട്ട് ബാക്കിയുള്ളതെല്ലാം വെട്ടിക്കളഞ്ഞു.
ആ, അതെ, ഒരെണ്ണം മാത്രമേ നിർത്തിയുള്ളൂ.
ആ അതെ അതെ, നമ്മൾ അധികം പ്ലാവ് ഇത് വെച്ചിട്ടില്ല. പിന്നെ എന്നാ വെച്ചാൽ വെറൈറ്റി വെക്കുന്നത് കൊണ്ട് ഒരു അഞ്ചോ ആറോ പ്ലാവ് മെയിൻറ്റെയിൻ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് പെട്ടെന്ന് കായ്ക്കും. ചക്ക ടേസ്റ്റിയാണ്.
ആ ആ ഇവിടെ
ഒരുപാട് ഉയരത്തിൽ പോകത്തില്ല. ഒരു പത്ത് പന്ത്രണ്ട് തൊട്ട് പതിനഞ്ച് വർഷം വരെ ആയുസ് പ്രതീക്ഷിച്ചാൽ മതി ഇതിന്.
അങ്ങനെ ഒരു പ്രശ്നമുണ്ടോ?
അതെ.
അത് ശരി, ശരി.
അപ്പൊ കൊമേഴ്ഷ്യലി ഇപ്പോൾ ഇത് അക്സെപ്റ്റൻസ് ഉള്ള സാധനമാണ്. നല്ല വിലയുണ്ട്.
ആ, കാരണം
വേനൽക്കാലത്ത് നമുക്ക് പഴുത്ത് കിട്ടിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുമാണ്, നല്ല മധുരമാണ്.
ഇതിപ്പോൾ കണ്ടോ, ഇത്രയും ചെറിയ പ്ലാവായിട്ടും നല്ല ഹെൽത്തി ആയിട്ടുള്ള ചക്കയാണ്, നല്ല വലിയ ചക്കയല്ലേ, പകുതി മൂപ്പ് പോലും ആയിട്ടില്ല. ഇത് പക്ഷേ ഒരെണ്ണം മാത്രമേ നിർത്തിയിട്ടുള്ളൂ.
അത് ശരി.
കൂടുതൽ നിർത്തി കഴിഞ്ഞാൽ ഈ പ്ലാവ് ഇതായി പോകും.
അതെ, പ്ലാവ് ഇപ്പോൾ എത്ര നാളായി ഇത് നട്ടിട്ട്?
ഇതിപ്പോൾ ഒരു വർഷമായിട്ടുള്ളൂ.
അത് ശരി.
വിയറ്റ്നാം സൂപ്പർ ഏർലി മാത്രമേ നമുക്ക് ഒരു വർഷം കൊണ്ട് കായ്ച്ച് കിട്ടത്തുള്ളൂ.
ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള പ്ലാവിനുമായിട്ട് തോന്നുന്നു. ഇതേതാ,
ഇത് കംബോഡിയൻ റെഡാണ്.
എന്താ അതിൻ്റെ ഒരു പ്രത്യേകത?
ഇത് അധികം ഹൈറ്റിലേക്ക് പോകത്തില്ല, കുള്ളൻ പ്ലാവാണ്. ഇതൊരു രണ്ട് വർഷം തൊട്ട് മൂന്ന് വർഷം വരെ കായ്ക്കും. ഇത് രണ്ടര വർഷമായതാണ്. ഈ വർഷം കായ്ക്കേണ്ടതായിരുന്നു, ധാരാളം മാച്ചൊക്കെ വന്നു.
ആ,
പക്ഷെ എനിക്ക് തോന്നുന്നു കുറച്ച് പൊട്ടാഷ് അടങ്ങിയ വളങ്ങൾ കൊടുത്തിരുന്നെങ്കിൽ നിറച്ചും കായ്ച്ചേനെ. ആ എല്ലാം കംബോഡിയൻ റെഡാണ്.
ഇതെല്ലാം കമ്പോഡിയ റെഡാണോ?
ഇതിൽ ധാരാളം മാച്ചൊക്കെ ഈ വർഷം വന്ന, പക്ഷെ അത് കായ്ച്ചില്ല. എന്തോ അടുത്ത വർഷം ഉറപ്പായിട്ടും കായ്ക്കും
അപ്പോൾ എന്തായാലും അങ്ങയുടെ പ്ലാവിൻ്റെ വൈവിധ്യമാർന്ന ഈ തോട്ടത്തിൽ അടുത്ത വർഷം വന്നാൽ ധാരാളം ചക്കകൾ, വ്യത്യസ്ത ഇനങ്ങൾ കാണാനായിട്ട് കഴിയുമെന്നുള്ളതാണ് എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അങ്ങോട്ട് എന്ന് എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതെല്ലാം കംബോഡിയൻ റെഡ് തന്നെയാണ്.
ഇതെല്ലാം കമ്പോഡിയ റെഡാണ്.
അതെ അതെ. ഇതും വളരെ പച്ചപ്പുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാവാണ്.
മൊത്തം എത്ര പ്ലാവുണ്ട് ഇവിടെ? മൊത്തം എത്ര പ്ലാവുണ്ടാവും?
ഇതിൻ്റെ അകത്ത് തന്നെ നൂറിൽ കൂടുതൽ പ്ലാവുണ്ട്.
അതിനകത്ത് ഏറ്റവും കൂടുതലുള്ള ഇനം?
ഏറ്റവും കൂടുതൽ ഉള്ളത് സിദ്ധുവാണ്.
ആ,
സിദ്ധുവും പിന്നെ നാടൻ പ്ലാവുകളുമാണ് ഏറ്റവും കൂടുതലുള്ളത്.
ഇതേതിനമാണ് സാറേ?
ഇത് സിദ്ധു, സിദ്ധു കർണാടക വെറൈറ്റിയാണ്.
ആ ആ എന്താ അതിൻ്റെ ഒരു പ്രത്യേകത?
ഇതും I I H R promote ചെയ്യുന്ന ഹോർട്ടിക്കൾച്ചർ റിസർച്ച് സെന്റർ ഡെവലപ്പ് ചെയ്യുന്നതാണ്.
ഇതിപ്പോൾ എത്ര വർഷമായി നട്ടിട്ട്?
ഇതും രണ്ടര വർഷമായി.
രണ്ട് വർഷമായി.
ഇതിന്റെ പ്രത്യേകത ചെറിയ ചക്കയാണ്, അഞ്ച് കിലോ ഉള്ള ചക്കയാണ്. നമ്മൾ ടേബിൾ സ്നാക്കായിട്ടൊക്കെ യൂസ് ചെയ്യാവുന്നത്.
ഓ,
ഇത് ഭയങ്കര മധുരമാണ്. ബ്രിക്ക് ഇൻഡെക്സിൽ ഇതും തേർട്ടി ടു പ്ലസ് വരും.
അത് ശരി.
ഇതും കേരളത്തിൽ വ്യാപ വ്യാപകമായിട്ടൊന്നും കായ്ച്ചു തുടങ്ങിയിട്ടില്ല. ഈ വർഷം നമുക്കറിയാം കായ്ക്കുമെന്ന്. ഇപ്പോൾ നല്ല പരിചരണമൊക്കെ കൊടുത്ത്.
കേരളത്തിൽ കേരളത്തിൽ ആദ്യഘട്ടത്തിൽ തന്നെ നട്ടു പരിപാലിച്ച ഒരാളാണ് അങ്ങല്ലേ?
അതെ അതെ. ഇതും സിദ്ധു തന്നെയാണ്.
ഈ സിദ്ധുവിനം പ്ലാവ് എത്ര എണ്ണം വെച്ചിട്ടുണ്ടങ്ങ്?
സിദ്ധു ഒരു ഇരുപത് പ്ലാവ് വലുതുണ്ട്, പിന്നെ ചെറുത് കുറച്ചുണ്ട്.
അത് ശരി.
ഏറ്റവും ഹെൽത്തി ആയിട്ട് വളരുന്ന പ്ലാവുകളിലൊന്ന് സിദ്ധുവാണ് നമുക്കിവിടെ.
ആ,
നമ്മുടെ ഹൈറേഞ്ചിലെ കാലാവസ്ഥയ്ക്ക് നല്ലതുപോലെ ഇതാവുന്നുണ്ട്. ഇനി കായ്ക്കുകയും കൂടെ ചെയ്താൽ മതി. പക്ഷേ സിദ്ധു ഒരു നാല് വർഷമെങ്കിലും മിനിമം എടുക്കുമെന്നാണ് കേട്ടത് കായ്ക്കാനായിട്ട്.
അത് ശരി. എന്തായാലും ഉപ്പുതോട്ടിലേക്ക് കൃഷിയിടത്തിലേക്ക് വരുമ്പോൾ പച്ചപ്പ് നിറഞ്ഞൊരു അന്തരീക്ഷം, പ്ലാവ് നിറയെ പ്ലാവുകൾ, ഇരുന്നൂറോളം വ്യത്യസ്ത ഇനം പ്ലാവുകൾ, അതിനകത്ത് ഇരുപതോളം ഹൈബ്രിഡ് ഇനങ്ങളല്ലേ?
അതെ, ഇരുപതോളം ഹൈബ്രിഡ് ഇനങ്ങളുണ്ട്.
എന്തായാലും അതെല്ലാം കായ്ച്ച് അടുത്ത വർഷം ആകുമ്പോഴേക്കും ഒരു മാതൃകയായിട്ട്, കേരളത്തിലെ തന്നെ ഏറ്റവും മാതൃകയുള്ള മാതൃകയായ പ്ലാവിൻ തോട്ടമായിട്ട് ഇത് മാറുമെന്നുള്ള കാര്യം സംശയമില്ല. എന്തായാലും പ്ലാവിനോടുള്ള അങ്ങയുടെ താല്പര്യം ഇനിയും അവസാനിച്ചിട്ടില്ല അല്ലേ?
അതെ അതെ. പക്ഷേ ഇത് നമ്മൾ ഏലത്തിന് തണലായിട്ടൊന്നും വെക്കാൻ പറ്റത്തില്ല. ഇത് ചക്കയുടെ ഒരു പർപ്പസിനായിട്ട് മാത്രമേ വെക്കാൻ പറ്റുള്ളൂ. നാടൻ പ്ലാവുകൾ നമ്മൾ വെച്ചിരിക്കുന്ന ഏലത്തിന് തണലിനും പിന്നെ കുരുമുളക് ചെടികൾ നമ്മൾ കയറ്റി വിടാനായിട്ടും നമ്മൾ നാടൻ പ്ലാവുകളും ധാരാളം വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട് അല്ലേ? നാടൻ പ്ലാവുകളും ഈ കൃഷിയിടത്തിലുണ്ട്.
ഇതെല്ലാം നാടൻ പ്ലാവുകളാണ്. ഈ ഹൈറ്റ് കൂടിയതെല്ലാം നാടൻ പ്ലാവുകളാണ്.
അത് അതൊരു തണൽ എന്നുള്ള നിലയ്ക്കും ഇതേ കുരു
ഏലത്തിന് ഏറ്റവും നല്ലതാണ്. അതിൻ്റെ ഈ ഇല വീണ് അഴുകി കഴിഞ്ഞാൽ നല്ല ഫെർട്ടൈലാണ്, പ്രത്യേകിച്ചും പ്ലാവില ഏറ്റവും നല്ല ജൈവവളമാണ്.
ആ മാത്രമല്ല എനിക്ക് മനസ്സിലായൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൃഷിയിടത്തിൽ ഏലമുണ്ട്, കുരുമുളകുണ്ട്, അതോടൊപ്പം തന്നെ കരിമ്പുണ്ട്,
ജാതി, വാഴ, കപ്പളം,
ജാതി, വാഴ, കപ്പളം, ഡ്രാഗൺ ഫ്രൂട്ട്, കപ്പ വരെയുണ്ട്.
കപ്പ വരെയുണ്ട്.
അതാണ് ഒരു പ്രത്യേകത. വ്യത്യസ്തമായ കൃഷിയിടമാണ് പ്രേക്ഷകർ കണ്ടത്. പ്രത്യേകിച്ച് പ്ലാവിനെ സ്നേഹിക്കുന്ന ഒരു കർഷകൻ്റെ പ്ലാവിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു കൃഷിയിടം.